അടുത്ത വർഷം ഏപ്രിൽ മെയ് മാസത്തോടു കൂടി നടക്കാനിരിക്കുന്ന കേരള നിയമസഭാ ഇലക്ഷന്റെ ഏറ്റവും പുതിയ ഒരു അഭിപ്രായ സർവേ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. വീണ്ടും LDF സർക്കാർ അധികാരത്തിൽ വരുമോ, അതോ UDF തിരിച്ചു പിടിക്കുമോ, BJP നില മെച്ചപ്പെടുത്തുമോ? കേരളത്തിലെ 14 ജില്ലകളിലായുള്ള 140 മണ്ഡലങ്ങളിൽ ഓരോ ജില്ലകളിലും ഓരോ മുന്നണികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ. കേരളത്തിലെ ജില്ലകളിൽ ആദ്യം നോക്കുന്ന ജില്ല കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയിൽ 11 സീറ്റുകളാണുള്ളത്. 11 സീറ്റുകളിൽ UDF 5 സീറ്റുകൾ വരെയും LDF 6 സീറ്റുകൾ വരെയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല വയനാടാണ്. വയനാട് ജില്ലയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ UDFും 1 സീറ്റ് LDFും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ UDFും 1 സീറ്റ് LDFും നേടാനാണ് സാധ്യത. അടുത്തതായി നോക്കുന്ന ജില്ല പാലക്കാടാണ്. പാലക്കാട് ജില്ലയിൽ 12 സീറ്റുകളാണുള്ളത്. 12 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ UDFും 8 സീറ്റുകൾ വരെ LDFും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കോഴിക്കോടാണ്. കോഴിക്കോട് ജില്ലയിൽ 13 സീറ്റുകളാണുള്ളത്. 13 സീറ്റുകളിൽ 7 സീറ്റുകൾ വരെ UDFും 6 സീറ്റുകൾ വരെ LDFും നേടാനാണ് സാധ്യത. ഇന്ത്യ പൊളിറ്റിക്കൽ ന്യൂസ് ലൈവിന്റെ സർവേയിലെ അടുത്ത ജില്ല മലപ്പുറമാണ്. മലപ്പുറം ജില്ലയിൽ 16 സീറ്റുകളാണുള്ളത്. 16 സീറ്റുകളിൽ 12 സീറ്റുകൾ വരെ UDFും 4 സീറ്റുകൾ വരെ LDFും നേടാനാണ് സാധ്യത. ഇന്ത്യ പൊളിറ്റിക്കൽ ന്യൂസ് ലൈവിന്റെ സർവേയിലെ അടുത്ത ജില്ല എറണാകുളമാണ്. എറണാകുളം ജില്ലയിൽ 14 സീറ്റുകളാണുള്ളത്. 14 സീറ്റുകളിൽ 9 സീറ്റുകൾ വരെ UDFും 5 സീറ്റുകൾ വരെ LDFും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിൽ 13 സീറ്റുകളാണുള്ളത്. 13 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ UDFും 9 സീറ്റുകൾ വരെ LDFും 1 സീറ്റ് NDAയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഇടുക്കിയാണ്. ഇടുക്കി ജില്ലയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 1 സീറ്റ് UDFും 4 സീറ്റുകൾ വരെ LDFും നേടാനാണ് സാധ്യത. സർവേയിലെ അടുത്ത ജില്ല ആലപ്പുഴയാണ്. ആലപ്പുഴ ജില്ലയിൽ 9 സീറ്റുകളാണുള്ളത്. 9 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ UDFും 5 സീറ്റുകൾ വരെ LDFും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല പത്തനംതിട്ടയാണ്. പത്തനംതിട്ട ജില്ലയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ UDFും 2 സീറ്റുകൾ വരെ LDFും നേടാനാണ് സാധ്യത.
അടുത്ത ജില്ല കോട്ടയമാണ്. കോട്ടയം ജില്ലയിൽ 9 സീറ്റുകളാണുള്ളത്. 9 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ UDFും 4 സീറ്റുകൾ വരെ LDFും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കൊല്ലമാണ്. കൊല്ലം ജില്ലയിൽ 11 സീറ്റുകളാണുള്ളത്. 11 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ UDFും 7 സീറ്റുകൾ വരെ LDFും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ജില്ലയിൽ 14 സീറ്റുകളാണുള്ളത്. 14 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ UDFും 8 സീറ്റുകൾ വരെ LDFും 2 സീറ്റുകൾ വരെ NDAയും നേടാനാണ് സാധ്യത. കേരള നിയമസഭയിലെ ആകെയുള്ള 140 സീറ്റുകളിൽ 68 സീറ്റുകൾ വരെ UDFും 69 സീറ്റുകൾ വരെ LDFും 3 സീറ്റുകൾ വരെ NDAയും നേടാനാണ് സാധ്യത.